ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കർണ്ണാടകയിലേക്കൊരു യാത്ര രണ്ടാം ഭാഗം കേട്ടോ. അപ്പോൾ നമ്മളിത് ആ കടയുടെ മുന്നിലെത്തി. അപ്പോൾ നേതൂസ് ചെറിയൊരു ബിസ്ക്കറ്റൊക്കെ വാങ്ങി. അപ്പോൾ നമ്മൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോകാമെന്ന് കരുതി കേട്ടോ. പിന്നെ അത്യാവശ്യം കുറച്ച് ദൂരമുണ്ട് കേട്ടോ. ഞങ്ങൾ സാധാരണ ഓരോരുത്തർ ഓട്ടോ പിടിച്ചിട്ടൊക്കെയാണ് പോവാറ്. ഞങ്ങൾ പിന്നെ പണ്ട് മുതലേ നടന്നിട്ട് തന്നെയാണ് പോവാറ് കേട്ടോ. അത് വേറെ തന്നെ രസമാണ്. അങ്ങനെ നമ്മൾ നടന്നിട്ട് തന്നെയാണ് പോയത് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ നടന്നു വന്നിട്ട് ഇതിൻ്റെ ആ സൈഡ് ഭാഗത്ത് മാലിന്യവും അതും ഇതൊക്കെ ഇടുന്ന സ്ഥലമാണ് കേട്ടോ. പിന്നെ പണ്ട് നമ്മൾ ചെറുപ്പത്തിൽ സ്കൂളൊക്കെ പൂട്ടിയ സമയത്തൊക്കെ അച്ഛമ്മേനെ കാണാനൊക്കെ വരാറുണ്ടായിരുന്നു. ആ ഒരു ഓർമ്മയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ശരിക്കും പറഞ്ഞാൽ ആ വഴി പോകുമ്പോൾ ഞാനതൊക്കെ ഏട്ടനോടൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോയത്. പിന്നെ കണ്ടില്ലേ, നല്ല പൂക്കളൊക്കെ ഉണ്ട് റോഡ് സൈഡിലൊക്കെ. പിന്നെ ഒരു അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. നമ്മളൊരു 8:40 ആ ഒരു ടൈമിങ്ങിൽ തന്നെ നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇതൊരു റെഡ് കളർ ഇലയാണ് കേട്ടോ. ഇത് എന്തിൻ്റെ ഇലയാണെന്നൊന്നും അറിയില്ല. അങ്ങനെ കണ്ടില്ലേ, ഇവിടെ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ വീടാണ് കേട്ടോ. എന്ന് വെച്ചാൽ തീരെ വലിയ വീടില്ല എന്നല്ല, വലിയ വീടൊക്കെ ഉണ്ട് അത്യാവശ്യം. എന്നാലും പൊതുവേ വീടുകൾ ചെറുതാണ്. പിന്നെ പണ്ടൊക്കെ ഞങ്ങൾ ഇവിടെ പോകുമ്പോൾ ഇവിടെയൊക്കെ വെറും കാടൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ അച്ഛമ്മേൻ്റെ വീടെന്ന് വെച്ചാൽ ചെറിയൊരു വീടാണ്. നല്ല ചാണകമൊക്കെ തേച്ച് മുറ്റം വരെ ചാണകം തേച്ച് നല്ലൊരു വീടാണ് കേട്ടോ. ഫുൾ ചെടിയൊക്കെ ആയിട്ടായിരുന്നു. ഇപ്പോൾ വീടിൻ്റെ അവസ്ഥ അറിയില്ല. രണ്ട് ചേച്ചിമാർ പണിക്ക് പോകാൻ ഇരുന്നിട്ടുണ്ട് കോട്ടൊക്കെ ഇട്ടിട്ട്. അത്യാവശ്യം തണുപ്പുണ്ട് എന്ന് വെച്ചാൽ വലിയ തണുപ്പൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ നേതൂസ് ഇതാ കുട്ടമ്മാവൻ്റെ കൈയൊക്കെ പിടിച്ചിങ്ങനെ നടക്കുന്നുണ്ട്. ആൾ തട്ടാൻ വിടുന്നില്ല. പിന്നെ ഇത് ഇവരെ ഇവിടെ വിളക്കൊക്കെ കത്തിച്ച് പൂക്കളൊക്കെ വെക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇവരിവിടെ എന്തോ ദൈവത്തിൻ്റെ ഇത് പറയുന്നുണ്ട്. അതിൻ്റെ ഐതിഹ്യം എനിക്ക് ശരിക്കും അറിയില്ല. എങ്കിലും ഇവരെ ഇവിടെയുള്ള പ്രതിഷ്ഠ വേറൊരു സ്ഥലത്തേക്ക് മാറ്റിയിട്ട് ഇപ്പോൾ അവിടെയാണ് കേട്ടോ അവർ ഉത്സവമൊക്കെ കൊണ്ടാടുന്ന വലിയ ഉത്സവമൊക്കെ നടക്കുന്നൊരു ക്ഷേത്രമാണ്. അങ്ങനെ ഞങ്ങളിത് അച്ഛൻ്റെ സുഹൃത്ത് മുത്താണീൻ്റെ വീട്ടിൻ്റെ അടുക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, മുത്താണിയുടെ മുന്നിലെ ചെടിയാണ് കേട്ടോ ഇത് കാണുന്നത്. നല്ല രണ്ട് കളറാണ് കേട്ടോ, മഞ്ഞയും റെഡും രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ടാണ് ഇവർ നട്ടിട്ടുള്ളത്. നല്ല രസമാണ് കേട്ടോ അത് കാണാൻ. അപ്പോൾ മുത്താണി പണിക്ക് പോകാനിരിക്കുന്നതാണ്. അപ്പോൾ നമ്മളെ കണ്ട ശേഷം ഇന്ന് മുത്താണീൻ്റെ പണി ക്യാൻസൽ. അങ്ങനെ മുത്താണിയോട് കുറച്ച് സമയം സംസാരിച്ചവിടെ നിന്നിട്ടുണ്ട് കേട്ടോ. വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഞാൻ കൂടുതൽ ആ ചെടിയെ പറ്റിയാണ് കേട്ടോ ചോദിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്യാവശ്യം ചെടിയൊക്കെ. അപ്പോൾ അങ്ങനെ ഞാൻ ചെടീനെ കുറിച്ചൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ അതിൻ്റെ കൊമ്പ് കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ചൂടായതുകൊണ്ട് ഇത് ബാക്കിയാവുന്നൊന്നും അറിയില്ല. ഇല്ലെങ്കിൽ ഇനി പോയിട്ട് എന്തായാലും കൊണ്ടുവരണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പോയപ്പോൾ കുറച്ച് ദിവസമായി പോയിട്ട് അതിന് ശേഷം ഇന്ന് പിന്നെ സമയം കിട്ടുമ്പോൾ അങ്ങനെയാണ് കേട്ടോ എഡിറ്റ് ചെയ്ത് റെക്കോർഡ് ചെയ്യുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. അങ്ങനെ നമ്മളെന്ത് ചെയ്ത് ഇതിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ട് മുത്താണീൻ്റെ വീട്ടിലേക്കൊന്ന് പോകാമെന്ന് വെച്ചിട്ട് നമ്മൾ മുത്താണീൻ്റെ വീട് കാണാൻ പോവാം കേട്ടോ. അപ്പോൾ മുത്താണീൻ്റെ ആദ്യത്തെ വീട്ടിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ മാറ്റി ഇപ്പം വേറെ വീടൊക്കെ എടുത്ത് മുത്താണി കണ്ടില്ലേ, ഇതാണ് ഇപ്പോൾ മുത്താണിയുടെ വീട്. അപ്പോൾ മുത്താണിയുടെ ഒരു മകൻ അങ്ങോട്ട് എടുത്ത് താമസിക്കുന്നുള്ളൂ. അങ്ങനെ നമ്മൾ മുത്താണീൻ്റെ പഴയ വീടിൻ്റെ നേരെ ബേക്കിൽ പുളി പറിക്കാൻ പോയി കേട്ടോ. പുളിയെന്ന് വിചാരിച്ചാൽ നമ്മളെ ഇങ്ങോട്ടുള്ള പുളിയല്ല കേട്ടോ, നമ്മളെ മറ്റേ ഓറഞ്ചൊക്കെ പോലെ തന്നെ വേറൊരു പുളിയാണ്. നല്ല രസമായി, അത്യാവശ്യം ജ്യൂസൊക്കെ അടിക്കാൻ പറ്റിയൊരു പുളിയാണ്. പിന്നെ ഞാനിത് കഞ്ഞിയിൽ ഇത് പീഞ്ഞ് ഒരു കോപ്പയെടുത്ത് ഇത് പീഞ്ഞ് ഈ ഉപ്പ് കൂട്ടി നല്ല കാന്താരിയൊക്കെ ഉടച്ച് ഞാൻ കഞ്ഞിയൊക്കെ കുടിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇത് ശരിക്കും നമ്മൾ പന്നിയിറച്ചിയൊക്കെ വെക്കുമ്പോൾ അതിലൊക്കെ പീയാനും ജ്യൂസൊക്കെ ആക്കാനൊക്കെ ഉപയോഗിക്കുന്നൊരു പുളിയാണ്. അവിടെ അവരൊക്കെ കൂടുതലും കറിയിലൊക്കെ ഇത് യൂസ് ചെയ്യാറുണ്ട് എന്ന് തോന്നുന്നു കേട്ടോ. അത്യാവശ്യം അങ്ങനെ നമ്മളെ കുട്ടനിതാ പറിച്ചിട്ട് തരുന്നുണ്ട്. അവിടെ തനൂസ് പറ്റുന്നത് കീശയിലൊക്കെ ഒപ്പിക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഞാനൊരു കവറ് കാണിച്ചു കൊടുത്തിട്ട് അതിലിട്ടോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടെ പൊറുക്കിയിട്ട് ആ കവറിലിടുന്നുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ അത്യാവശ്യം കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ പുളി. ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ അത് തീർന്നിട്ടില്ല കേട്ടോ. കാരണം ഇടയ്ക്കിടയ്ക്ക് എടുക്കും, ഭയങ്കര പുളിയാണ് കേട്ടോ. പിന്നെ ഇതാ നിറച്ചും കപ്പക്കായ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പിന്നെ അങ്ങനെ ഒരുപാടൊന്നും നമ്മൾ എടുത്തിട്ടില്ല. കാരണം ഇത് എടുത്തിട്ട് വരാനുള്ളൊരു ബുദ്ധിമുട്ട്, നമ്മൾ വണ്ടി എടുത്തിട്ടല്ല പോയത്, ബസ്സിനായിരുന്നു. അതുകൊണ്ട് തന്നെ എടുത്തിട്ട് വരാനൊക്കെയുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ട് അങ്ങനെ ഒരുപാടൊന്നും പറിച്ചിട്ടില്ല. എന്നാലും അത്യാവശ്യം പുളി കപ്പക്കായൊക്കെ പറിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടനിതാ കുറച്ചും കൂടെ പുളി പറിക്കുന്നുണ്ട്. ഓന്റെ കൈക്ക് നല്ലോണം മുള്ളൊക്കെ തറിക്കുന്നുണ്ട്. ഇതാ ഫ്രഷ് ഫ്രഷ് എന്നെല്ലാം പറയുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടോ കാണാൻ. കണ്ടാൽ ശരിക്കും ഓറഞ്ച് മൂസമ്പിയൊക്കെ പോലെ ആണെങ്കിലും കുഴപ്പമില്ല, നല്ല പുളിയൊക്കെ ആയിട്ട്. മധുരമൊന്നുമില്ല കേട്ടോ. അത് പച്ചയായാലും അതിന്റെ ഉള്ളിൽ ശരിക്കും നല്ല ഓറഞ്ച് കളറാണ് കേട്ടോ. നല്ല രസമാണത്. പിന്നെ കുറച്ച് പുളി അധികമാണ് കേട്ടോ ഇനി. പിന്നെ കണ്ടില്ലേ, ഇത് നമ്മുടെ മുത്താണീന്റെ നായ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ തിരിച്ച് വരുന്നിടത്ത് മുത്താണിയോട് ഞാൻ ഇതിന്റെ കൊമ്പൊക്കെ വാങ്ങുന്നുണ്ട്. കണ്ടില്ലേ, മുത്താണി എനിക്ക് കൊത്തി തരുന്നുണ്ട്. അപ്പോൾ മഞ്ഞേന്റെ എടുത്ത് അത് കഴിഞ്ഞിട്ട് ചുവപ്പിന്റെ എടുക്കുന്നുണ്ട്. അപ്പോൾ മുത്താണി ഇതാ കൊത്തി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അതൊക്കെ എടുത്ത് ആടുന്ന് നമ്മൾ നേരെ മടങ്ങി കേട്ടോ അച്ഛന്റെ അടുത്തേക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ അച്ഛന്റെ ഏരിയ. അപ്പോൾ കണ്ടില്ലേ, മുത്താണിയും കുട്ടനും ഉണ്ണിയാട്ടനും ഞാനും നേതൂസൊക്കെ കൂടെ നമ്മൾ അവിടെ പോകുന്നുണ്ട്. ഇത് വെള്ളം എടുക്കുന്ന കിണറാണ് കേട്ടോ. ആദ്യമൊക്കെ ഇവിടെ മറ്റേ ബോർവെൽ എന്ത് പറയില്ലേ, അതായിരുന്നു കേട്ടോ നമ്മൾ ചെറുതായ സമയത്തൊക്കെ. ഇപ്പോൾ അതൊക്കെ മാറ്റി നല്ല കിണറൊക്കെ ആക്കി നല്ല അത്യാവശ്യം ആയൊക്കെ ഉണ്ട് കേട്ടോ ഈ കിണറിന്. അങ്ങനെ നമ്മളിതാ നേരെ വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീടിന്റെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അച്ഛമ്മയുള്ള സമയത്തുള്ള ആ വീടും ഈ വീടും തമ്മിൽ കാണുമ്പോൾ ഒരുപാട് സങ്കടം തോന്നി. കാരണം എന്താ പറയുക, കണ്ണുപോയ കണ്ണിന്റെ വില അറിയുമെന്ന് പറയുന്ന പോലെ അച്ഛമ്മ ഒരു വിളക്ക് തന്നെയായിരുന്നു ആ വീടിന്റെ. കാരണം നല്ല മിറ്റം വരെ ചാണം തേച്ച് നല്ലൊരു വീടായിരുന്നു അത്. ചെറുതാണെങ്കിലും അത്യാവശ്യം നല്ലൊരു വീടാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ വർഷങ്ങൾക്ക് ശേഷം കാണാൻ കാത്തിരുന്ന ആൾ. അപ്പോൾ ഇതാ അച്ഛൻ. അപ്പോൾ രാവിലെ തന്നെ ആൾ അത്യാവശ്യം കുറച്ച് വെള്ളമടിക്കുന്ന കൂട്ടത്തിലുള്ള ഒരാളാണ്. അപ്പോൾ കുറച്ച് അത്യാവശ്യം അടിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ നേതൂസായിട്ട് രണ്ട് ബഡായിയെല്ലാം വിടുന്നുണ്ട് അച്ഛൻ. നേതൂസ് അച്ചച്ച അച്ചച്ചാന്ന് വിളിച്ചിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, ഇയാൾ വികലാംഗനാട്ടോ. ഇയാളെ കൈ രണ്ടും ഇങ്ങനെ ക്രോസ് ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ പോയ സമയത്ത് അതൊക്കെ പാത്രമൊക്കെ കഴുകി ഞാൻ കട്ടൻ ചായ വെച്ചേട്ടോ ഞങ്ങൾ. അപ്പോൾ അതാ ഞാൻ അവിടെ ഇരുന്ന് കട്ടൻ ചായയൊക്കെ വെച്ച് കുറച്ച് ചിപ്സ് ഉണ്ടായിരുന്നു, നമ്മൾ ചിപ്സൊക്കെ വാങ്ങിയിട്ട് പോയത്. അങ്ങനെ നമ്മൾ കട്ടൻ ചായയൊക്കെ കുടിക്കുന്നുണ്ട്. പിന്നെ ഗ്ലാസ്സൊക്കെ കുറവായിരുന്നു. നമ്മൾ കപ്പൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. മുത്താണിയും കുട്ടനും അച്ഛനും ഉണ്ണിയേട്ടനും ഞാനും തനൂസും ദിവസം നമ്മളെല്ലാവരും നല്ലൊരു കട്ടൻസൊക്കെ കുടിച്ച് കുറച്ച് സമയം സംസാരിക്കുകയൊക്കെ ചെയ്തു. അതിന് ശേഷം നമ്മളൊന്ന് പറമ്പ് കാണാൻ പോകാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഇതാ ഞങ്ങൾ പറമ്പ് കാണാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ അതിലേ കൂടെ ഇതാ ഉണ്ണിയേട്ടനും അച്ഛനും കുട്ടനൊക്കെ മുന്നിൽ പോകുന്നുണ്ട്. പിന്നെ അച്ഛൻ നല്ല സ്പീഡിൽ നടക്കും കേട്ടോ. അച്ഛൻ്റെ കൂടെ നടന്നാൽ നമുക്കൊന്നും എത്തൂല. അച്ഛൻ നല്ല സ്പീഡിലാണ് നടക്കുക. അങ്ങനെ നമ്മളൊന്ന് കാപ്പിയൊക്കെ കാണാം, പറമ്പൊക്കെ കാണാമെന്നൊക്കെ വിചാരിച്ച്. പണ്ട് ഇതാ ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ സപ്പോട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നശിച്ചു പോയി. ഒരുപാട് പേരയ്ക്കയും ഓറഞ്ചും ചെറുനാരങ്ങയും ഒക്കെ ഉണ്ടായിരുന്നു അച്ഛമ്മയുള്ള സമയത്ത്. ഇപ്പോഴതൊന്നുമില്ല, എല്ലാം നശിച്ചു പോയിട്ടാണ് ഉള്ളത്. പിന്നെ കാപ്പി കുറവ് തന്നെയാണ് ഇപ്രാവശ്യം ഉണ്ടായത്. എന്ന് വെച്ചാൽ പണിയെടുക്കലെല്ലാം കുറഞ്ഞിട്ടാന്ന് തോന്നുന്നു. കാപ്പി ഇപ്രാവശ്യം കുറവ് തന്നെയായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട്. തികച്ചും കാടാണ് കേട്ടോ അവിടെയൊക്കെ. പിന്നെ ഇതിൻ്റെ അടിയിലേക്കൂടി ഇങ്ങനെ മണങ്ങി മണങ്ങി പോകാൻ പോകണം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ താഴോട്ടേക്ക് അച്ഛൻ പറഞ്ഞു ചക്കപ്പൂതലുണ്ട്, രണ്ട് ചക്കപ്പൂതൽ പറിക്കാലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ താഴോട്ടേക്ക് പോകാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഇതാ മണങ്ങിയിട്ട് അച്ഛൻ പോകുന്നുണ്ടോ. ഞാൻ പിന്നെ മണങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ പൊതുവേ ഹൈറ്റ് കുറവായതുകൊണ്ട് തന്നെ വിഷയമില്ല. പക്ഷേ ഇവരൊക്കെ അത്യാവശ്യം മണങ്ങി മണങ്ങിയിട്ട് ഇതാ കാപ്പീൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നുണ്ട്. തനൂസതാ, അച്ഛനതാ. പിന്നെ നമ്മൾ പണ്ട് ആപ്പിൻ്റെ മുകളിൽ ഒരു തുഷാരിയുണ്ട്. അപ്പോൾ തുഷാരി ഞാനും കൂട്ടി നമ്മൾ ഈ കാപ്പീൻ്റെ കൊമ്പുമ്മൽ ഇരുന്നിട്ട് ചെറുപ്പത്തിൽ പാട്ടൊക്കെ പാടി കളിക്കുന്നതൊക്കെ ഒരു ഓർമ്മ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എത്രയോ വർഷങ്ങളായി നമ്മളെല്ലാം പരസ്പരം കാണാത്തത്. എന്നാലും അത്യാവശ്യം ഫോൺ വഴിയുള്ള ബന്ധമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ പ്ലാവിൻ്റെ ചോട്ടിലെത്തിയിട്ടുണ്ട്. അച്ഛനൊരു കൊക്കയൊക്കെ ആയിട്ട് ചക്കപ്പൂതൽ പറിക്കാൻ നോക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അച്ഛനിതാ ചക്കപ്പൂതലൊക്കെ പറിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാടൊന്നും നമ്മൾ എടുക്കുന്നൊന്നുമില്ല കേട്ടോ. ആകെ രണ്ട് ചക്കപ്പൂതലേ എടുത്തിട്ടുള്ളൂ. കാരണം നമുക്ക് ഒന്നാമത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ളൊരു ബുദ്ധിമുട്ട്. പിന്നെ ഇത് നല്ല ടേസ്റ്റാന്ന് പറഞ്ഞു കേട്ടോ അച്ഛൻ. കുറച്ച് വേണ്ടെങ്കിലും നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളിതാ ചക്കപ്പൂതലൊക്കെ ഇതാ അച്ഛൻ കാണുന്നില്ലേ, ഇതാണ് കേട്ടോ എൻ്റെ അച്ഛൻ. അപ്പോൾ അങ്ങനെ നമ്മൾ ചക്കപ്പൂതലൊക്കെ പറിച്ച് അച്ഛനും തനൂസും ഇതാ മുന്നിൽ നടക്കുന്നുണ്ട്. ഞാൻ ഉണ്ണിയേട്ടനെയും കുട്ടിനെയും വെയിറ്റ് ചെയ്ത് അങ്ങനെ നമ്മളെല്ലാവരും കൂടെ പറമ്പൊക്കെ കണ്ട് അവിടെ നിന്ന് മടങ്ങാനിരിക്കുന്നത്. കാരണം ഒരമ്പലമുണ്ട് കേട്ടോ, നല്ല അടിപൊളി ക്ഷേത്രമാണത്. അതായത് ഒരു കാടിൻ്റെ നടുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ശാന്തമായിട്ടുള്ള ഒരിത്, നല്ല പക്ഷികളെ സൗണ്ടും നല്ലൊരു കാറ്റൊക്കെ കൊണ്ട് നല്ല തണുപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റിയ, ഏകാഗ്രമായിട്ട് ഇരിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കേട്ടോ ആ ഒരു ക്ഷേത്രം. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട് എന്തായാലും. അപ്പോൾ എന്തായാലും അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇതിൻ്റെ അകത്ത് ഇടുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ അങ്ങനെ നമ്മളിതാ പറമ്പൊക്കെ കണ്ട് വീട്ടിലേക്ക് പോകാനുള്ള ഇതാണ്. അച്ഛൻ്റെ കയ്യിൽ രണ്ട് ചക്കപ്പൂതലുണ്ട്. അച്ഛൻ എന്തൊരു സൈഡിൽ വേലീൻ്റെ സൈഡിൽ എന്തൊക്കെ ഉണ്ട്, അതൊക്കെ പൊട്ടിച്ച് കളയാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെ എന്താ നമ്മളവിടെ നിന്ന് എല്ലാവരും കൂടെ മടങ്ങുന്നുണ്ട് കാപ്പിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ. കണ്ടില്ലേ, തിരിച്ച് അവിടെ നിന്ന് മടങ്ങി. അപ്പോൾ അങ്ങനെ ഇനി നമ്മൾ നേരെ നമുക്ക് പോകേണ്ടത് ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല, പറമ്പൊക്കെ ചുറ്റി കണ്ട് വരുമ്പോഴത്തേക്ക് തന്നെ ശരിക്കും തളർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം
നമ്മൾ വെള്ളവും കാര്യങ്ങളും ഫുഡ് അതൊക്കെ നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. ഇനി നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരിക്കും തളർന്നു കേട്ടോ. ടാറ്റാ.